പതിനെട്ടാം ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എൻ ഡി എ നേതാക്കളെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി Narendra modi. വരുന്ന പത്ത് വർഷത്തിൽ സദ്ഭരണത്തിനും വികസനത്തിനും പരമാവധി എൻ ഡി എ സർക്കാർ ശ്രമിക്കുമെന്നും മോദി പറഞ്ഞു. ദക്ഷിണ ഭാരതത്തിൽ എൻ ഡി എക്ക് ഒരു പുതിയ ഉദയമാണ് ഉണ്ടായതെന്ന് മോദി പറഞ്ഞു. എൻ ഡി എക്ക് അധികാരമില്ലാത്ത കർണാടകയിലും തെലങ്കാനയിലും ജനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിയെ സ്വീകരിച്ചെന്ന് Narendra modi അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ Suresh gopi യുടെ വിജയവും എൻ ഡി എ യോഗത്തിൽ മോദി എടുത്തു പറഞ്ഞു. കേരളത്തിൽ പാർട്ടിയുടെ നിരവധി പ്രവർത്തകർ രക്തസാക്ഷികളായി. ജമ്മു കാശ്മീരിലേതിനേക്കാൾ പ്രയാസമായിരുന്നു അവിടെ പാർട്ടി പ്രവർത്തകർക്ക് പ്രവർത്തിക്കാനെന്നും അവിടെയും വിജയിച്ചിരിക്കുന്നുവെന്നും കേരളത്തിൽ നിന്ന് നമുക്ക് പ്രതിനിധിയെ ലഭിച്ചുവെന്നും മോദി പറഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നും മുന്നണിക്ക് സീറ്റ് ലഭിച്ചില്ലെങ്കിലും വളരെ ശക്തമായ സംവിധാനമാണ് അവിടെയുള്ളതെന്നും അതിനാൽ അവിടെ വോട്ട് ഷെയർ ഉയർന്നതായി മോദി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം എൻ ഡി എയുടെ ഗംഭീര വിജയമായാണ് താൻ കാണുന്നതെന്നും മോദി പറഞ്ഞു. എൻ ഡി എ എന്നാൽ പുതിയ ഇന്ത്യ, വികസിത ഇന്ത്യ, പ്രത്യാശയുടെ ഇന്ത്യയാണെന്ന് പറഞ്ഞ മോദി മൂന്ന് പതിറ്റാണ്ടായി എൻ ഡി എ ഉണ്ടെന്ന് ഓർമ്മിപ്പിച്ചു. സഖ്യകക്ഷി നേതാക്കളെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു.